നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കാതിക്കോട് അൽ അഖ്സ പബ്ലിക് സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ പി എം അഹമ്മദ് സുഹൈൽ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ സയൻസ് സെന്റർ ഡയറക്ടറും ശാസ്ത്രജ്ഞനുമായ വി എസ് ശ്രീജിത്ത് മുഖ്യാതിഥിയായി. School principal Nuhman, staff secretary C A Shaniba, academic coordinator V K Mujeeb Rahman, Kathikode charitable trust general secretary E K Shamsuddin, staff പ്രതിനിധികളായ K M Azeez, P M Sajana എന്നിവർ സംസാരിച്ചു. പത്താം ക്ലാസ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ ഫാത്തിമ ഫസ്മിൻ, പി എൻ ഷഹസാദ്, സി വൈ ഇഹ്സാൻ എന്നിവരെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച മറ്റു വിദ്യാർത്ഥികളെയും മജ്ലിസ്, ഹിക്മ പബ്ലിക് പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
കോഴ്സിനെ പറ്റി അറിയില്ല എന്നല്ല, കോഴ്സ് പോലും പറയാൻ പറ്റാത്ത അത്ര വിശാലമായി കുട്ടികൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി ഇത് പഠിക്കാൻ തയ്യാറായ വിദ്യാർത്ഥികൾ ഒക്കെ സൃഷ്ടിക്കപ്പെടുകയാണ്. നമ്മൾ പറയും, വിജ്ഞാന അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ എന്നാണ്. വിജ്ഞാനം നേടുക, സമ്പത്ത് നേടുക. വിജ്ഞാനം ഉണ്ടാവുന്നതോടൊപ്പം തന്നെ, അറിവ് നേടുന്നതോടൊപ്പം തൊഴിലുണ്ടാവുക, തൊഴിലോടൊപ്പം സമ്പത്ത് നേടുക എന്ന പുതിയ ഈ ലോകക്രമത്തിലേക്ക് പോവുകയാണ്. ആ ക്രമത്തിലേക്ക് ഏറ്റവും നന്നായി എടുക്കാൻ എനിക്കറിയാം, ഈ സ്കൂൾ പഠനത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും, അതിന്റെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിലും അതുപോലെ ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും ഒരു നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിലൊക്കെ നല്ല പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.